പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് നമ്മൾ പോവുകയാണ്. എമ്പുരാൻ സിനിമയിൽ സംഘപരിവാർ സംഘടനകൾ എതിർപ്പുന്നയിച്ച ഭാഗങ്ങൾ വെട്ടിമാറ്റിയിരിക്കുന്നു. 17 ഭാഗങ്ങളാണ് വെട്ടിമാറ്റിയത്. എമ്പുരാന്റെ എഡിറ്റഡ് പതിപ്പ് അടുത്തയാഴ്ച തിയേറ്ററുകളിൽ. സ്ത്രീകൾക്കെതിരായ അക്രമവും കലാപത്തിലെ ചില രംഗങ്ങളും ഉൾപ്പെടെ ഒഴിവാക്കി. വോളണ്ടറി മോഡിഫിക്കേഷൻ നടത്തിയ പതിപ്പ് സെൻസർ ബോർഡ് പരിഗണിക്കുകയാണ്. നവമി ദിനേശ് വിവരങ്ങളുമായി ചേരുന്നു. നവമി, ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
അശ്വതി, 2 ദിവസം കൊണ്ട് 100 കോടി ക്ലബിൽ കയറിയ മലയാള സിനിമ അത് ഏറെ വിവാദങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഈ വിവാദങ്ങൾക്കൊടുവിലാണ് ഈ എമ്പുരാന്റെ 17 ഭാഗങ്ങൾ വെട്ടിമാറ്റാനുള്ള ഒരു തീരുമാനത്തിലേക്ക് നിർമ്മാതാക്കൾ എത്തിയത്. ഈ ഇതിൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ആക്രമണവും കലാപത്തിലെ ചില രംഗങ്ങളുമാണ് ഒഴിവാക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം ഈ വില്ലന്റെ പേര് മാറ്റുവാനും തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില ഭാഗങ്ങൾ, ചില വിവാദമായിട്ടുള്ള ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ എമ്പുരാന്റെ വിവാദങ്ങളെല്ലാം കത്തി നിൽക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു നിർണായകമായിട്ടുള്ള ഒരു തീരുമാനം നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും പുതിയ പതിപ്പ് തിങ്കളാഴ്ച മുതലായിരിക്കും തിയേറ്ററുകളിൽ എത്തുക എന്നുകൂടിയാണ് നിർമ്മാതാക്കൾ വ്യക്തമാക്കുന്നത്. വലിയ കോളിളക്കമായിരുന്നു എമ്പുരാൻ ഇറങ്ങിയതിനു ശേഷം സൃഷ്ടിച്ചത്. കാരണം ഈ സംഘപരിവാറിനെ താറടിക്കുന്ന രീതിയിൽ ഉള്ള ചില പരാമർശങ്ങൾ, ചില രംഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന തരത്തിലുള്ള വലിയ വിവാദങ്ങൾ ഉണ്ടായിരിക്കുന്നു. BJPയുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധമുണ്ടാകുന്നു. സോഷ്യൽ മീഡിയയിലടക്കം RSS പ്രവർത്തകർ സിനിമ ബഹിഷ്കരിക്കണമെന്നടക്കമുള്ള ഒരു ആഹ്വാനമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്നലെ ചേർന്ന യോഗത്തിൽ പോലും, BJPയുടെ കോർ കമ്മിറ്റി യോഗത്തിൽ പോലും വിഷയം ഉന്നയിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. പക്ഷെ അപ്പോഴും പ്രധാനപ്പെട്ട നേതാക്കൾ MT Ramesh ആയിക്കോട്ടെ, BJP സംസ്ഥാന അധ്യക്ഷനായിക്കോട്ടെ, ചന്ദ്രശേഖരനായിക്കോട്ടെ, ഈ സിനിമ ബഹിഷ്കരിക്കേണ്ട ആവശ്യമില്ല, സിനിമ സിനിമയായി കണ്ടാൽ മതി എന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തിയിരുന്നു. mohanlal തന്റെ സുഹൃത്താണെന്നൊക്കെയുള്ള പരാമർശങ്ങളൊക്കെ നടത്തിയിരുന്നു. എങ്കിൽ പോലും ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഈ ഒരു വിവാദത്തിൽ പ്രതികരിക്കാനൊന്നും തന്നെ തയ്യാറായിരുന്നില്ല. അതിനിടയിലാണ് നിർണായക നീക്കം നടത്തിയിരിക്കുന്നത്. എന്തായാലും വിവാദമാകുന്ന ഭാഗങ്ങൾ 17 ഭാഗങ്ങൾ വെട്ടിമാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ആക്രമണം, അതോടൊപ്പം കലാപത്തെ കുറിച്ച് പറയുന്ന ചില പരാമർശങ്ങൾ, ഇതെല്ലാമാണ് വെട്ടിമാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഈ വില്ലൻ കഥാപാത്രത്തിന്റെ പേര് മാറ്റുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം ചില വിവാദമാകുന്ന ചില ഭാഗങ്ങൾ, അതിലെ സംഭാഷണങ്ങൾ മ്യൂട്ട് ചെയ്യുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത് സംഘപരിവാറിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ സംഘപരിവാറിനെ താറടിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയാണ് എമ്പുരാൻ, അതിനെ ബഹിഷ്കരിക്കണം എന്ന തരത്തിലായിരുന്നു BJP അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ ആഹ്വാനം ചെയ്തിരുന്നത്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു നിർണായകമായിട്ടുള്ള ഒരു നീക്കം നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
അതാണ് നവമി, വലിയ റെക്കോർഡുകളോടെ പുറത്തിറങ്ങിയ സിനിമയാണ്.
നല്ല പുതിയ പതിപ്പ്.
ആദ്യ മണിക്കൂറിൽ ഏറ്റവും അധികം ടിക്കറ്റുകൾ വിറ്റ സിനിമ എന്ന രീതിയിൽ തന്നെ അത് ഖ്യാതി നേടിയ സിനിമയാണ്. ഇപ്പോൾ ഈ പുതിയ പതിപ്പ് അടുത്തയാഴ്ച എന്ന് പറയുമ്പോൾ ഇപ്പോൾ നടക്കുന്ന ഷോകളുടെ കാര്യത്തിലുള്ള തീരുമാനം എങ്ങനെയാണ്?
അശ്വതി, അതിൽ നമുക്ക് കുറച്ചുകൂടി വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ സിനിമാ തിയേറ്ററുകളിൽ പ്രദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇനി അതിന്റെ കാര്യത്തിൽ വരും ദിവസങ്ങളിൽ ഷോ നിർത്തിവെക്കാനുള്ള തീരുമാനം ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് വരും മണിക്കൂറിൽ അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഈ തിങ്കളാഴ്ച മുതൽ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്ന ചിത്രം അതിൽ ഈ വിവാദ ഭാഗങ്ങൾ വെട്ടിമാറ്റുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ തുടരുന്ന ഷോകളുടെ കാര്യത്തിൽ എന്തായാലും തീരുമാനം ഉടൻ തന്നെ അറിയാൻ കഴിയും. നിർമ്മാതാക്കൾ അത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടില്ല എന്ന് കൂടിയാണ് നമുക്ക് വ്യക്തമാക്കുന്നത്. ഇനി ഈ ഷോ നിർത്തിവെക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുമോ എന്നൊക്കെ നമുക്ക് വരും മണിക്കൂറിൽ അറിയാൻ കഴിയും. എന്തായാലും ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന പുതിയ വിവരം അനുസരിച്ച് ഇതിലെ വിവാദമായിട്ടുള്ള ഭാഗങ്ങൾ വെട്ടിമാറ്റുന്നു, ചില ഭാഗങ്ങൾ അത് മ്യൂട്ട് ചെയ്യുന്നു, വില്ലന്റെ പേര് മാറ്റുന്നു. അങ്ങനെ നിർണായകമായിട്ടുള്ള സിനിമയിൽ വിവാദപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ടായിരിക്കും തിങ്കളാഴ്ച മുതൽ പുതിയ ഈ എമ്പുരാൻ പ്രദർശനം നടത്തുക എന്നാണ് ഇപ്പോൾ നിർമ്മാതാക്കൾ അറിയിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള സെൻസറിംഗ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഈ ഇത്രയേറെ വിവാദമുണ്ടായിട്ട് ഈ സിനിമയുടെ സംവിധായകനായിട്ടുള്ള പൃഥ്വിരാജോ പ്രധാനപ്പെട്ട നടനായിട്ടുള്ള മോഹൻലാലോ നിർമ്മാതാക്കളോ ആരും തന്നെ, സിനിമയുടെ അണിയറ പ്രവർത്തകർ ആരും തന്നെ ഇതിലൊരു മറുപടി നൽകിയിരുന്നില്ല, അല്ലെങ്കിൽ ഇതിലൊരു പ്രതികരണം നടത്തിയിട്ടില്ല. അതിനൊടുവിലാണിപ്പോൾ ഇതിന്റെ വിവാദമായിട്ടുള്ള ഭാഗങ്ങളെല്ലാം വെട്ടിമാറ്റാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ഏകദേശം 17 സീനുകളാണ് വെട്ടിമാറ്റുന്നത്. പക്ഷെ അത് സിനിമയെ സംബന്ധിച്ച് ഏറെ നിർണായകമായിട്ടുള്ള സീനുകൾ തന്നെയാണ്. അതിന്റെ ഒരു കഥയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ തന്നെയാണ് വെട്ടിമാറ്റുന്നത് എന്ന് കൂടിയാണ് വ്യക്തമാകുന്നത്. എന്തായാലും വിവാദങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് അണിയറ പ്രവർത്തകർ എത്തി നിൽക്കുന്നതും. അശ്വതി,
അതാണ് നവമി വളരെ പ്രധാനപ്പെട്ട വാർത്ത. 17 സീനുകൾ എമ്പുരാനിൽ നിന്നും വെട്ടിമാറ്റിയിരിക്കുന്നു എന്ന വളരെ നിർണായകമായ വാർത്തയാണ് നവമി ദിനേശ് റിപ്പോർട്ട് ചെയ്യുന്നത്. വലിയ വിവാദങ്ങൾക്കൊടുവിൽ, പ്രതിഷേധങ്ങൾക്കൊടുവിൽ വിവാദ ഭാഗങ്ങൾ നീക്കം ചെയ്തിരിക്കുന്നു. 17 ഭാഗങ്ങൾ സിനിമയിൽ നിന്ന് നീക്കം ചെയ്തതായി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. നിർമ്മാതാക്കളുടെ ആവശ്യപ്രകാരമാണ് ഈ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. പുറത്തിറങ്ങിയ സിനിമയുടെയാണ് ഈ ഭാഗങ്ങൾ വെട്ടിമാറ്റിയിരിക്കുന്നതും വില്ലന്റെ പേരടക്കം മാറ്റണമെന്ന നിർദ്ദേശമൊക്കെ വന്നിരിക്കുന്നതും. പലയിടത്തും മ്യൂട്ട് ചെയ്ത ശേഷമാണ് ചിത്രം ഇനി പുറത്തിറങ്ങുക അല്ലെങ്കിൽ ആളുകളിലേക്ക്, പ്രേക്ഷകരിലേക്ക് എത്തുക എന്നറിയുമ്പോൾ ഇനി നമുക്ക് അറിയേണ്ടത് അത് സിനിമയെ ഏത് രീതിയിൽ ബാധിക്കും എന്നതാണ്, സിനിമയുടെ ഉള്ളടക്കത്തെ ഏത് രീതിയിൽ ബാധിക്കും എന്നതാണ്. ഇതുവരെയും പൃഥ്വിരാജിന്റെയോ മോഹൻലാലിന്റെയോ അടക്കം അണിയറ പ്രവർത്തകരുടെ ആരുടെയും ഒരു പ്രതികരണവും വന്നിട്ടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. നവമി, ഇനിയെങ്കിലും അവരുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? കാരണം ഇത്രയും വലിയ വിവാദങ്ങൾ നടന്നതും അല്ലെങ്കിൽ പ്രതിഷേധം നടന്നതൊന്നും ഒന്നും ഞങ്ങളെ ബാധിക്കില്ല എന്ന രീതിയിൽ മുന്നോട്ട് പോവുകയായിരുന്നു എമ്പുരാനെങ്കിൽ ഇപ്പോൾ സിനിമയിൽ കൈകടത്തലുണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ പുറത്തിറങ്ങിയ സിനിമ എഡിറ്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു.
തീർച്ചയായും അശ്വതി, സിനിമ വലിയ പ്രതീക്ഷയോടെയാണ് മലയാളി പ്രേക്ഷകർ കാത്തിരുന്നത്. കാരണം മോഹൻലാലിന്റെ ഒരു വിസ്മയിപ്പിക്കുന്ന അഭിനയമുണ്ടാകും, പൃഥ്വിരാജ് സുകുമാരൻ എന്ന സംവിധായകൻ, അത് ലൂസിഫർ എത്രമാത്രം ഹിറ്റായിരുന്നു, അതോടൊപ്പം തന്നെ ചേർത്ത് വെക്കാൻ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് മലയാളികൾക്ക് അഭിമാനമായി അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് അഭിമാനമായി തന്നെ ഇന്ത്യൻ സിനിമയോടൊപ്പം കിടപിടിക്കുന്ന തരത്തിലാണ് എമ്പുരാൻ എന്നൊക്കെയായിരുന്നു ഇതിന്റെ ഒരു ഈ ഒരു പ്രൊമോഷൻ വേളയിൽ പൃഥ്വിരാജ് അടക്കം അത്രയേറെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പൃഥ്വിരാജും മോഹൻലാലും ഒക്കെ കേരളത്തിൽ ഇന്ത്യയിലുടനീളം ഈ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി എത്തിയപ്പോൾ സംസാരിക്കുകയും ഒക്കെ ചെയ്തത്. അത്രമാത്രം പ്രതീക്ഷയായിരുന്നു മലയാള സിനിമയ്ക്ക് ഈ ഒരു ചിത്രം. തിയേറ്റർ ഉടമകളടക്കം അവരുടെ കടം തീരും, അവരുടെ സാമ്പത്തിക പ്രതിസന്ധി എല്ലാം അവസാനിക്കും ഈ സിനിമയുടെ റിലീസോട് കൂടി എന്നൊക്കെ പറഞ്ഞ് അത്രയേറെ പ്രതീക്ഷയോടെ എത്തിയ സിനിമയായിരുന്നു. സിനിമയുടെ ആദ്യ ഷോ കഴിഞ്ഞ ശേഷം വലിയ രീതിയിൽ ഒരു പ്രതികരണമുണ്ടായി. അതും പ്രത്യേകിച്ചും ഈ ഫാൻസ്, മോഹൻലാൽ ഫാൻസിന്റെ ഒരു പ്രതികരണമായിരുന്നു. സിനിമ നല്ല സിനിമയാണ്, നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനുശേഷം ഏകദേശം ഒരു രണ്ടാമത്തെ ഷോയോട് കൂടിയാണ് ഈ ഒരു ഫാൻസ് മാറിയതിനു ശേഷം ഈ ഒരു സിനിമനെ പ്രേമികൾ അത് കാണാൻ ചെല്ലുന്നവരാണ് പിന്നീടാണ് ഇതിലെ ഒരു രാഷ്ട്രീയം കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും. ആദ്യം ഇതിന്റെ ഒരു ടെക്നിക്കൽ അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഒരുപാട് രാജ്യങ്ങളിൽ പോയി ഇത് ചിത്രീകരിച്ചു എന്ന തരത്തിലൊക്കെയായിരുന്നു ആദ്യത്തെ ചർച്ചയെങ്കിൽ പോലും പിന്നീടാണ് ഈ സിനിമയുടെ ഉള്ളടക്കത്തെ കുറിച്ചുള്ള ചർച്ചയിലേക്ക് വരുന്നത്. അതൊരു പൊളിറ്റിക്കലായിട്ട്, അതായത് രാഷ്ട്രീയപരമായിട്ട് RSSനെ താറടിക്കുന്ന രീതിയിലുള്ളൊരു ഒരു ഉള്ളടക്കമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരാമർശങ്ങളാണ് ഇതിലുണ്ടാകുന്നത്. ചില കലാപങ്ങളെ കുറിച്ചുള്ള പരാമർശം നടത്തുന്നു, സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമം, RSSനെ കേരളത്തിൽ വളരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സമുദായത്തെ ഒരു സമുദായത്തിനെതിരായിട്ടുള്ള പറയുന്ന ചില വാചകങ്ങൾ ഇതിലുണ്ടായിരുന്നു. അതൊക്കെ വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യക്ഷമായും പരോക്ഷമായും സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ വിമർശനം ഉന്നയിക്കപ്പെടുന്ന ഒരു സാഹചര്യം. മോഹൻലാലിൽ നിന്നും ഇത് നമ്മൾ പ്രതീക്ഷിച്ചില്ല എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ വരുന്നു. പൃഥ്വിരാജ് സുകുമാരൻ ഇതിന്റെ കഥ എഴുതിയ മുരളി ഗോപിക്കെതിരെ വലിയ രീതിയിൽ സൈബർ ആക്രമണം ഉണ്ടാകുന്നു. അങ്ങനെ ഈ എമ്പുരാൻ സിനിമ ഇറങ്ങിയതിന് ശേഷം പിന്നീട് അത് വലിയ രീതിയിലുള്ള ചർച്ചയാകുന്നു. പക്ഷെ 2 ദിവസത്തിനുള്ളിൽ തന്നെ സിനിമ 100 കോടി ക്ലബിൽ കയറുന്നു എന്ന് പറയുന്നത് വലിയ നേട്ടമാണ്. ആ നേട്ടത്തിന്റെ പരകോടിയിൽ എത്തി നിൽക്കുമ്പോൾ തന്നെയാണ് എമ്പുരാൻ എന്ന സിനിമ അതിലെ പ്രധാനപ്പെട്ട 17 ഭാഗങ്ങൾ വെട്ടിമാറ്റുന്നു എന്ന ഒരു നിർണായക നീക്കത്തിലേക്ക്, നിർണായക തീരുമാനത്തിലേക്ക് നിർമ്മാതാക്കൾ എത്തിയതും.